എന്താടാ എന്താടാ നമ്മൾ കേൾക്കുന്നത്? ഉമ്മ, എനക്ക് ആൺകുട്ടി ആകണ്ട, എനക്ക് പെൺകുട്ടി ആയാ മതി. ഉമ്മയല്ലേ പറഞ്ഞത് എവിടെങ്കിലും പോയി ചാകാൻ? എങ്ങനാ എങ്ങനാ ഞാൻ ചാകാ? പറ ഉമ്മന്റെ പറ.
ആ ഒരു കുറച്ച് പഴയ കാലത്തേക്ക് ഞാൻ പോയി. കാരണം അമ്മയാണ് എന്ന് പറയുമ്പോൾ ആ അമ്മയാകുന്നതിനുള്ള ഒരു ഒരു മാനസിക സംഘടനകളുണ്ട്. അത് ഞാൻ എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ ഇന്ന് ഈ വേദിയിൽ വന്നിരുന്നപ്പോൾ ഈ കുട്ടി എന്നിലൂടെ പുനർജനിക്കുകയായിരുന്നു.
എല്ലാവരും ഉച്ചത്തിൽ അലറി പറയുന്നു.
കരയുന്നതായിരുന്നു ഞങ്ങൾ ആദ്യം അവിടെ നിന്ന് കണ്ടൊരു റിയാക്ഷൻ എന്ന് പറയുന്നത്. ഒരുപാട് ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയൊരു പോലെ തോന്നിയോ?
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ആ ഒരു കുറച്ച് പഴയ കാലത്തേക്ക് ഞാൻ പോയി. കാരണം അമ്മയാണ് എന്ന് പറയുമ്പോൾ ആ അമ്മയാകുന്നതിനുള്ള ഒരു ഒരു മാനസിക സംഘടനകളുണ്ട്. അത് ഞാൻ എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഓരോ സ്ഥലങ്ങളിൽ നിന്നും കല്ലെറിയുമ്പോഴും ഞാൻ ഞാനായിട്ട് നിൽക്കാനാണ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത്. പക്ഷെ ഇന്ന് ഈ വേദിയിൽ വന്നിരുന്നപ്പോൾ ഈ കുട്ടി എന്നിലൂടെ പുനർജനിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇതിലും വലിയൊരു മെസ്സേജ് കൊടുക്കാനില്ല, സൊസൈറ്റിക്ക് കൊടുക്കാനില്ല. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ സ്റ്റേജിൽ മോളുടെ പേര് മറന്നുപോയി, മായ ഒരു മോണാക്ട് അവതരിപ്പിക്കുകയല്ലായിരുന്നു, ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ അവിടെ വരച്ചു കാട്ടുകയായിരുന്നു. അവളുടെ ശരീരത്തിലൂടെയും അവളുടെ ശബ്ദത്തിലൂടെയും ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ വരച്ചു കാട്ടുകയായിരുന്നു. ഇതിൽ കൂടുതലൊരു സമ്മാനം എനിക്ക് കിട്ടാനില്ല. I am so happy to.
അത് പെർഫോമൻസ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് ആ റിയാക്ഷൻ തന്നെയായിരുന്നു ഞാൻ കേട്ടത്.
ഇഷ്ടപ്പെടുക എന്നതിനേക്കാൾ ഉപരി എനിക്ക് ശരിക്കും ഞാനാണ്, ഞാൻ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാണോ എന്നുള്ളത് തന്നെയായിരുന്നു. ആ പവർ എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞു.
മോൾക്ക് എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങനൊരു തീം എടുക്കുക എന്നുള്ളത് തന്നെ വന്നപ്പോൾ?
തീം സാറ് കുറേ തീം പറഞ്ഞിരുന്നു. അതിൽ എനിക്ക് വ്യത്യസ്തമായി തോന്നിയ ഒരു തീമാണ് ഇത്. കാരണം നമ്മൾ ഞാൻ പതിനൊന്ന് വർഷമായി മോണാക്ട് ചെയ്യുന്നു. അപ്പോൾ ഒരാൾക്ക് ഒരു വിഭാഗത്തിന് അല്ലെങ്കിൽ ഒരു ഉന്നമനം ഉണ്ടാവുക എന്നുള്ളത് അതെൻ്റെ കലാജീവിതത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു ട്രിബ്യൂട്ടാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഞാൻ ഇതുവരെ ചെയ്ത എല്ലാ മോണാക്ടിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊരിക്കലും വേറൊരു ഇതിലേക്ക് പോകരുത്. കറക്റ്റായി ഞാൻ ഞാനും സാറും കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്താണോ അത് ആ ജനങ്ങളിലേക്ക് എത്തണം. അപ്പൊ അതിനുവേണ്ടി കുറെ പ്രയത്നിച്ചിട്ടുണ്ട്.
ഇങ്ങനെ വേദിയിൽ വന്നിരുന്ന് കാണിയായി ഇരിക്കുന്നുണ്ടെന്ന് അറിയായിരുന്നോ മത്സരത്തിന് കയറുന്നതിന് മുന്നേ?
ആ, ആ, വ- വരും, ചിലപ്പോൾ വരും എന്ന് പറഞ്ഞിരുന്നു മാഷ്. അപ്പോൾ വരണം എന്നുള്ളത് മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നു. കാരണം നമ്മുടെ ഒരു ഏറ്റവും വലിയ ഭാഗ്യമാണ് നമ്മൾ ചെയ്യണ ഒരു ക്യാരക്ടർ ഫ്രണ്ടിലിരുന്ന് അത് വിലയിരുത്തുക എന്നുള്ളത്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യമാണ്. പിന്നെ ഏഹ്, ഇത് ഏഹ്, എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത് അച്ഛനാണ്. ആഹ് അച്ഛൻ ഏഹ് സാറ് ഏഹ് എന്താ കഥ പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ അച്ഛനും സാറും കൂടിയാണ് അത് എന്നിലേക്ക് അത് എത്തിച്ചു തന്നത്. അപ്പോൾ അതിൽ വലിയ പങ്ക് ഫാമിലിക്കും പ്രത്യേകിച്ച് നൗഷാദ് സാറിനും. ഇതൊരാൾ എഴുതി തരണല്ലോ നമുക്ക്. അപ്പോൾ സാറിൻ്റെ അതിൽ ഏഹ് ഞാൻ അങ്ങനെ വിചാരിക്കും സാറിന് എവിടുന്നാണ് ഇങ്ങനെ കിട്ടണത് എന്നുള്ളത്. അപ്പോൾ അത് വലിയൊരു ഇതാണ്, സാറിൻ്റെ അടുത്ത് എത്താൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
ആ, മാഷ് മാഷിങ്ങനെ രഞ്ജു ചേച്ചിയോട് ച- ചർച്ച ചെയ്തിട്ട് തന്നെയായിരുന്നു ഈ ഒരു തീം ഈ കുട്ടിക്ക് വേണ്ടി സെലക്ട് ചെയ്തത്.
അത് ഞാൻ ഇത് ഈ സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ തന്നെ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, ഈ കുട്ടീനെ കൊണ്ടത് ചെയ്യിക്കാം എന്നുള്ളത് മനസ്സിൽ തീരുമാനിച്ചു. പക്ഷെ വേറെ കുട്ടികളത് ചെയ്യാൻ തയ്യാറായവരുണ്ട്. ഇപ്പൊ ഹയർ സി ബി എസ് സിയിലും ചെയ്തിരുന്നു. അപ്പൊ അതിലും പ്രൈസ് തന്നെ വന്നു. പിന്നെ എന്ന് പറഞ്ഞാല് ഈ കലോത്സവ കലോത്സവവും കലാരംഗത്ത് നിൽക്കുന്നത് കൊണ്ട് ഇതിൽ കുറെ പേര് എനിക്ക് അവരുടെ ദുഃഖങ്ങളും കാര്യങ്ങളും അറിയാം. അപ്പൊ നമ്മളത് ഞങ്ങളുടെ മിമിക്സ് പരേഡിലെ ഒരു കോമഡി കഥാപാത്രങ്ങളായിരുന്നു. അപ്പൊ ഈ ഏതൊരുത്തനും ചിരിക്കുന്നതിന് മുമ്പ് അതിന്റെ പുറകില് ഒരു കണ്ണീരിന്റെ കഥയുണ്ട് എന്നുള്ളത് ഇവരിലൂടെ പറയണമെന്ന് തോന്നിയപ്പോ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് ഇവരോട് ഇവരുടെ വിഷമങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ സ്ക്രിപ്റ്റ് എഴുതിയത്.
ഇപ്പൊ കാണാൻ വന്നപ്പോ എന്താണ്
കാണാൻ വന്നില്ലേ ഞാൻ കൊണ്ടുവരുന്നുള്ള വാശി ഉണ്ടായിരുന്നു. കാരണം ഇവര് വരണം എന്നുള്ളത്, കാരണം ഇവര് വന്നതാണ് നമുക്കുള്ളൊരു അംഗീകാരം. ഇവര് വന്നു, പിന്നെ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോ അവര് കരയുന്നത് ഞാൻ കണ്ടു.
കരഞ്ഞു,
അപ്പൊ ആ കരച്ചില് ശരിക്കും അതിന്റെ സാറ്റിസ്ഫാക്ഷൻ ആ അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നിയത്.
കല വിജയിച്ചു എന്നുള്ളതാണ്.
നടത്തട്ടെ. ഇവനെ കുളത്തിലെ നൃത്തം ചെയ്യുവിൻ. ഇവനെ പുരനഗരങ്ങളിൽ ഘോഷയാത്ര നട- വനമേ ജലത്തിൽ കയറി പനങ്കള്ളുമുള്ളതാകും ഞാൻ. ആ വളർത്തമല്ലേ കട്ടില്ലേ പങ്കം കൊണ്ട് ഞാനില്ല. പരമ്പതാതി കൊണ്ട്.